പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, 10 കുഷ്ഠരോഗിയുടെ ഉപമയിലൂടെ കർത്താവ് ഇന്ന് സംസാരിക്കുകയാണ്. ദൈവം തന്ന ദാനങ്ങളല്ലാതെ മറ്റെന്ത് നിനക്കുണ്ട്? ഓരോ നിമിഷവും ദൈവത്തിൻ്റെ ദാനമാണ്. നീ നാളെ ഉണ്ടോ ഇല്ലയോ എന്ന് നിനക്കറിഞ്ഞുകൂടാ. എന്നാൽ ദൈവം നിനക്ക് നൽകുന്ന ഓരോ നിമിഷവും നിൻ്റെ ജീവിതത്തിൻ്റെ ബോണസായി നീ പരിഗണിക്കണം. ദൈവം നൽകുന്ന ഓരോ ദാനങ്ങളും ഓർത്തുകൊണ്ട് നീ നന്ദി പറയണം. നിൻ്റെ കുടുംബത്തെ ഓരോ നിമിഷവും നയിച്ചതിന്, നിനക്ക് ഓരോ കാര്യങ്ങളും നടത്തി തന്നതിന്, നിൻ്റെ ആരോഗ്യത്തിന്, നിനക്കെന്നുള്ളതിനെല്ലാം ഓരോ പ്രഭാതത്തിലും കൃതജ്ഞതയർപ്പിച്ചുകൊണ്ട് നിനക്ക് ദൈവത്തിന് നന്ദി പറയുവാൻ കഴിഞ്ഞാൽ നിൻ്റെ ജീവിതം സുന്ദരമായിരിക്കുമെന്ന് കർത്താവ് ഇന്ന് പ്രഭാതത്തിൽ നമ്മെ പഠിപ്പിച്ചു. ഇന്ന് അവിടുത്തെ അനുഗ്രഹവും കൃപയും നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുവാനായിട്ട് നമ്മളെ ഓരോരുത്തരെയും ഇന്ന് 10 കുഷ്ഠരോഗികളുടെ ഉപമയിലൂടെ കർത്താവ് ഓർമ്മിപ്പിച്ചു. വിജാതീയനായ മനുഷ്യൻ തിരികെ വന്നുകൊണ്ട് കർത്താവിന് നന്ദി പറയുമ്പോൾ ഈ വിജാതീയനല്ലാതെ മറ്റ് ആർക്കും, യഹൂദരായിട്ടുള്ളവരുണ്ടായിരുന്നു, അവർക്കാർക്കും വന്ന് നന്ദി പറയാൻ കഴിഞ്ഞില്ല. അവർ സന്തോഷത്തിൽ സൗഖ്യം വാങ്ങിച്ചുകൊണ്ട് ഓടിപ്പോവുകയാണ്. പൊയ്ക്കൊള്ളുക, സമ്പൂർണ്ണമായിട്ടുള്ള സൗഖ്യത്തിലേക്കാണ് അവനെ നയിക്കുക. മാനസികവും ശാരീരികവുമായിട്ടുള്ള പൂർണ്ണ സൗഖ്യം നൽകിക്കൊണ്ടാണ് കർത്താവ് പറയുക, എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കും. ഒരു വിശ്വാസമുള്ള വ്യക്തിക്ക് മാത്രമേ തിരികെ വന്ന ദൈവത്തിന് നന്ദി പറയുവാനായിട്ട് സാധ്യമാകൂ. ഇന്ന് നമുക്കും ദൈവം തന്ന എല്ലാ ദാനങ്ങൾക്കും നന്ദി പറയാം. വിശുദ്ധ സ്റ്റനിസ്ലാവൂസ് കോസ്തയുടെ തിരുനാൾ തിരുസഭയിൽ നിന്ന് ആഘോഷിക്കുക. ഈശോസഭയിലെ ഒരു വൈദികനായിരുന്നു. പ്രായശ്ചിത്ത പ്രവർത്തികളിൽ മുൻപന്തിയിൽ നിന്ന് നിർമ്മലനായവനും എല്ലാവർക്കും പ്രിയങ്കരനുമായി തീർന്ന ഈ വിശുദ്ധനെ പോലെ നമുക്കും പ്രിയങ്കരരായി തീരാം. എല്ലാവർക്കും നിർമ്മല ഹൃദയത്തോടെ ജീവിച്ചുകൊണ്ട്, തരുന്ന നന്മകൾക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട്, നമ്മെ സഹായിക്കുന്നവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട്, അവരെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസം ജീവിക്കാൻ നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. അതിന് ദൈവം നമ്മെ ഇന്നേ ദിനം അനുഗ്രഹിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കാം. യൂദന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ സുഖമായി നിദ്ര നൽകണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റായി മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾ വന്നണഞ്ഞ് എന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ.